ആറാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. വിഴിഞ്ഞം വെങ്ങാനൂർ മലങ്കര സ്കൂളിലെ അധ്യാപകൻ സെബിനാണ് അറസ്റ്റിലായത്.
ആറാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. അധ്യാപകൻ സെബിനെതിരെ പോലീസ് കേസെടുത്തു. ജൂനിയർ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കേസെടുത്തത്. വിഴിഞ്ഞം വെങ്ങാനൂർ മലങ്കര സ്കൂളിലെ അധ്യാപകനായ സെബിനാണ് കുട്ടിയെ മർദ്ദിച്ചത്. കഴിഞ്ഞ 10-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കുട്ടിയുടെ വീടിന് സമീപം അധ്യാപകന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. ഈ അപകടത്തെക്കുറിച്ച് സുഹൃത്തിനോട് പറഞ്ഞതാണ് അധ്യാപകനെ ചൊടിപ്പിക്കാൻ ഇടവരുത്തിയതെന്നാണ് അറിയുന്നത്. അധ്യാപകനെ കളിയാക്കിയെന്നാരോപിച്ചായിരുന്നു മർദ്ദിച്ചതെന്ന് കുട്ടിയുടെ മാതാവ് ആശ പറയുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. ഭക്ഷണം കഴിക്കാനിരിക്കവേ 3 തവണ സ്റ്റാഫ് റൂമിൽ വിളിച്ചുകൊണ്ടുപോയി മുളം കമ്പുകൊണ്ട് അധ്യാപകൻ മർദ്ദിച്ചതായി കുട്ടി പറയുന്നു. ക്രൂരമായ മർദ്ദനം തുടർന്നപ്പോൾ ക്ലാസ് റൂമിലുണ്ടായിരുന്ന അധ്യാപകർ വിലക്കിയപ്പോഴാണ് അടി നിർത്തിയതെന്നും കമ്പൊടിയുന്നതുവരെ മർദ്ദിച്ചുവെന്നും കുട്ടി പറഞ്ഞു.
അകത്ത് വെച്ച് തന്നെ സ്റ്റാഫ് റൂമിനകത്ത് ഒരു ശ്യാം സാറുണ്ടായിരുന്നു, പിന്നെ ഒരു സിസ്റ്റർ, പിന്നെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. സിസ്റ്ററിന്റെ മുഖം എനിക്ക് ക്ലിയർ ആയിട്ട് അറിഞ്ഞൂടാ. പിന്നെ ആ കമ്പ്, മുളം കമ്പ് വെച്ചാണ് അടിച്ചത്. അത് അടിച്ച് പൊട്ടണ വരെ എന്നെ അടിച്ച്. പിന്നെ മൂന്ന് തവണയാണ് എന്നെ അവിടെ വാവിട്ട് പറഞ്ഞു, സാറേ നോക്ക് സാറേ, എന്നെ അടിക്കണ കണ്ടില്ലേന്ന്. അപ്പോഴേക്കും പറഞ്ഞു, എന്നിട്ടാണ് എൻ്റെ അടുത്ത് മതിയാക്കാൻ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ സ്റ്റാഫ് സിസ്റ്ററിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് എന്നെ എൻ്റെ അനിയത്തിയെ കൊണ്ടും അമ്മയെ കൊണ്ടും അച്ഛനെ കൊണ്ടും സത്യം ഇടിയിപ്പിച്ചു. ഞാൻ സത്യം ഇട്ട് കൊടുത്തു. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാൻ, നീ മൂന്ന് പേരെയും കൊണ്ട് സത്യം ഇടിച്ച് ഞാൻ ആരെ വിശ്വസിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാർ ഞാൻ സാറിനെ കുറിച്ചല്ല. എന്നിട്ടും സാർ എന്നെ ദേഷ്യത്തോടെ തന്നെ പെരുമാറി.
ഇത് സംബന്ധിച്ച് രക്ഷകർത്താക്കൾ സ്കൂൾ HM-നോട് പരാതി നൽകിയെങ്കിലും അധ്യാപകനെതിരെ നടപടിയെടുക്കാൻ വൈകിയതിനെ തുടർന്നാണ് ഇന്നലെ വിഴിഞ്ഞം പോലീസിൽ പരാതി നൽകിയത്. അതേസമയം അധ്യാപകനെ ഡ്യൂട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതായി സ്കൂൾ അധികൃതർ പറഞ്ഞു. പരാതി ലഭിച്ചതായും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായും വിഴിഞ്ഞം SHO R Prakash പറഞ്ഞു.
എങ്കിൽ ഈ സാർ എന്തോന്നായാലും അവിടെ തുടർന്ന് കാണും. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ ഒരു തുടർന്നൊരു സാറുണ്ടെങ്കിൽ എൻ്റെ മോൻ ഇനി ആറാം ക്ലാസ്സിലേ എത്തിയുള്ളൂ. 10 വരെ ആകുമ്പോഴത്തേക്കും മോൻ എന്ത് ചെയ്യും? മോന് ആ മാനസികാവസ്ഥ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഈ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞില്ല. 11 മണിയൊക്കെ കഴിയുമ്പോൾ പിന്നെയും വേറൊരു സാർ വിളിച്ചു. അതേ സെയിം സാറ് തന്നെ എന്ന് തോന്നുന്നു. നിൻ്റെ മോനെ നീ എന്ത് ചെയ്ത് സാർ ഒരാളുടെ പണി കളയാനാണോ എന്നൊക്കെ വിളിച്ചിട്ട് ഹാർഷായിട്ട് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് ഒരു കാര്യം എന്തോന്നോ നിങ്ങൾ മനഃപൂർവ്വം പാടുണ്ടാക്കിയതല്ലേ. അപ്പോൾ എൻ്റെ ഭർത്താവ് ഇത്തിരി ദേഷ്യത്തിൽ തന്നെ സംസാരിച്ചു. ഒരു കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ആരായാലും ഒരു അച്ഛനാകുമ്പോൾ തിരിച്ച് ഇതാവും. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തോന്നായാലും ഇവർ നടപടി എടുക്കുന്നില്ല. അപ്പോൾ ഈ ഇങ്ങനെ ഒരു പെറ്റീഷൻ ആകുമ്പോഴത്തേക്കും അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായിട്ട് ചെന്നു. എന്നിട്ട് അവിടെ വെച്ച് തന്നെ CI ആയിട്ട് സംസാരിച്ചു. CI ഇല്ലായിരുന്നു, SI ആയിട്ട് സംസാരിച്ചു. ഞാൻ ഒറ്റയ്ക്കാണ് ഈ കുഞ്ഞിന് വേണ്ടി പോയത്, എൻ്റെ വയസ്സായ എൻ്റെ അമ്മാവനും ഒരു ഫ്രണ്ടുമായിട്ട്. അവിടെ പോയിട്ട് വേറെ മോശം ഇതൊന്നുമില്ല. പക്ഷേ ഞാൻ CIയോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ മോൻ്റെ പിക്ചറുണ്ട് ഇതിൻ്റെ.
എല്ലാം ഉണ്ട്. അപ്പം എന്നിട്ട് മോനെ ഇതുപോലെ ഞാൻ SIയോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് വേറെ വലിയ പരാതിയായിട്ടൊന്നുമില്ല എനിക്ക്, പക്ഷേ എൻ്റെ മോന് നീതി കിട്ടണം. ഇത്രയും അനുഭവിച്ച് നമ്മൾ നിങ്ങളെ പ്രതീക്ഷിച്ച് നിങ്ങളുടെ ഇതിൽ നമ്മൾ വിശ്വസിച്ച് ഇത്രയും ഇതായി. അപ്പോൾ ഇതുവരെ ഒരു 4 ദിവസമായിട്ട് ഇതിന് കർശനമായിട്ട് ഒരു നടപടിയും സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് എടുത്തില്ല. അവർ സസ്പെൻഡ് ചെയ്യും സസ്പെൻഡ് ചെയ്യും എന്ന് പറയുന്നതല്ലാതെ ഏട്ടനിങ്ങനെ അടി കിട്ടിയമ്മ വയ്യാതെയാണ് വരുന്നതെന്ന്. അതിനു മുൻപേ സ്കൂളിൽ നിന്നൊരു 12:30 ആയപ്പോൾ എന്നെ വിളിച്ചിരുന്നു. ഇതുപോലെ ഇങ്ങനെ മോൻ സാറിനെ കൊണ്ട് വേണ്ടാത്തത് പറഞ്ഞ് സാറിന് ഭയങ്കര മനസ്സിന് വിഷമം വന്നു, അതുകൊണ്ട് സാറിൻ്റെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ ഫോണിൽ സാറെന്നെ വിളിച്ചു. സാറ് സംസാരിച്ചിട്ട് പറയുന്നു, ഇതുപോലെ നിങ്ങൾ എന്തെങ്കിലും കൊച്ചിന് പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ വീട്ടിലുള്ളവരെന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ, എന്നെക്കുറിച്ച് വേണ്ടാത്തതാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു എന്ത് പറഞ്ഞാലും സാർ നാളെ ഞാൻ വന്ന് സാറിനോട് എന്തെങ്കിലും റീസൺ ചോദിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് കേൾക്കാതെ സാർ എൻ്റെ മോനെക്കുറിച്ച് കംപ്ലൈൻറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ നാളെ ചെല്ലാമെന്ന് പറഞ്ഞ് വച്ചു. പക്ഷെ വൈകിട്ട് ഞാൻ മോൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഏതൊരമ്മയപ്പോൾ ഞാൻ ചോദിച്ചു മോനോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, അമ്മ എൻ്റെ കുറുക്ക് എന്നെ അങ്ങനെ പിടിക്കല്ലേ, എൻ്റെ കുറുക്ക് മൊത്തം വേദനിക്കുന്നു. ഞാൻ ഇങ്ങനെ അകത്ത് കൊണ്ടുപോയി മോനെ ഇങ്ങനെ ഡ്രസ്സ് മാറ്റിയിട്ട് നോക്കിയപ്പോൾ മോൻ്റെ ബാക്കിലും ബട്ടക്സ് ഭാഗത്തും എല്ലാം ഇങ്ങനെ അടിച്ച് പൊട്ടിച്ച പാടുണ്ട്. അത് എൻ്റെ ഫോണിൽ എല്ലാ റെക്കോർഡുമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ സിസ്റ്ററെ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ആരും ഇല്ലയെന്ന് പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ നമ്മുടെ വീടിൻ്റെ 3 കിലോമീറ്റർ അടുത്തായിട്ട് വരും സ്കൂള്. അങ്ങനെ ഞാൻ ഉടനെ സ്കൂളിലോട്ട് പോയി. പോയപ്പോഴത്തേക്കും പിന്നെ നമ്മൾ കണ്ട ഉടനെ തന്നെ അവരൊക്കെ നമ്മളെ വിളിച്ച് ഒത്തുതീർപ്പിൻ്റെ ഒരു ചെയ്യാൻ വേണ്ടി വിളിച്ചു. പക്ഷെ നമ്മളത് ഇതില്ല. എന്നിട്ട് നമ്മൾ മേളിൽ സ്റ്റാഫ് പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ കൊണ്ടുപോയി. പോയതിന് ശേഷം പ്രിൻസിപ്പാളും HM-ഉം ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യാം, നാളെ ആവട്ടെ എന്ന് പറഞ്ഞു. നമ്മൾ അങ്ങനെ സമ്മതിച്ചില്ല. ആളെ കാണുമെന്ന് പറഞ്ഞു, നമ്മളെ കുഞ്ഞിനെ ഉപദ്രവിച്ച ആളെ കാണുമെന്ന് പറഞ്ഞ് നമ്മളൊരു 3:30 ആയപ്പോൾ സ്കൂളിൽ ചെന്നു. 5 മണിയായി അവരെത്തിയപ്പോൾ. 5 മണിയായപ്പോഴാണ് സാറിനെ കൊണ്ടെത്തിച്ചത്.